എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കല്യാണിയും കിരണും കൂടെ ഗംഗാപ്രസാദിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കല്യാണി കിരണിനോട് പറയുന്നുണ്ട്, മിക്കവാറും കണ്ടു അവൻ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട് കിരണേട്ടാ, അമ്മാതിരി ഒരു അടി അവന്റെ കർണം തീർത്ത് ഞാൻ പൊട്ടിച്ചെന്ന് പറയണ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നീ സൂക്ഷിക്കണം മോളെ, കാരണം അവൻ അപകടകാരിയാണ്, അറിയാലോ. അവൻ അടങ്ങി ഇരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവന്റെ കയ്യിൽ എപ്പോഴും ഒരു കത്തിയുണ്ട്, മിക്കവാറും ആ കത്തിയും കൊണ്ട് അവൻ ഇങ്ങോട്ടേക്ക് വരും. അവനെ നോവിച്ചു വിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണ. നീ ശരിക്കും ചെയ്ത ചെറിയ കാര്യമൊന്നുമല്ല, അവന്റെ കർണം തീർത്ത് പൊട്ടിച്ച് അവൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അവൻ വരട്ടെ, അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറയണ. പറയുമ്പോൾ എളുപ്പമാ, പക്ഷെ അങ്ങനെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പിന്നീട് കിരൺ പറഞ്ഞു, ഞാൻ കളത്തിലിറങ്ങാൻ സമയമായെന്ന് പറയണ. ഏ കിരണേട്ടനോ? അതിനെന്താ കുഴപ്പം? അവൻ ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്യുന്നേക്കാളും നല്ല അവനെ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നതല്ല നല്ലത്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, നീയുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു പക്ഷേങ്കില് ഞാനിവിടെ തളർന്നു കിടക്കുവാന്ന് ഓർത്തോണ്ട് അവനിപ്പോ സന്തോഷിച്ച് പുറത്തിരിക്കുമായിരിക്കും. ഒരു പക്ഷെ ആ ഒരു സമയത്ത് അവൻ ഇങ്ങോട്ടേക്ക് കയറി വന്നേക്കാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്നുള്ളൊരു ആക്രമണമായിട്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും അവൻ എന്തെങ്കിലും ചെയ്തിട്ട് പോയാലോ? അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതിനു മുമ്പ് അവനെ നമുക്ക് ഒതുക്കണമെന്ന് പറയണം. കാരണം നീ ഇന്ന് അങ്ങനെ ചെയ്തില്ലേ, ചെറിയ കാര്യമല്ല നീ ചെയ്തിരിക്കുന്നേ, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എനിക്കിപ്പോ തോന്നുന്നുണ്ട്. കാരണം അവന് ഒന്നുകൂടെ പക കൂടിക്കാണും. കാരണം ഞാനിവിടെ കിടക്കുന്ന സമയത്ത് നിന്നോടൊപ്പം ഇല്ലല്ലോ, നീ പുറത്തേക്ക് അങ്ങ് പോകുന്ന സമയത്ത് ചിലപ്പോ അവൻ പതുങ്ങിയിരിക്കും. അവന്റെ സ്വഭാവം ഏതാണ്ട് പറയാൻ പറ്റില്ല. കാർത്തി പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അവൻ നമ്മുടെ പുറകെ കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ആ പതനം കണ്ടിട്ട് അവൻ പോകുന്ന. ജയിലിൽ കിടന്നൊക്കെ അവന് നല്ല പരിചയമുള്ളതുകൊണ്ട് അവനിതൊന്നും പുത്തിരിയായിട്ടുള്ള കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നും പേടിച്ചോടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. കിരൺ പറഞ്ഞു, ആര് പറഞ്ഞു പേടിച്ചോടണമെന്ന്? പേടിച്ചോടുന്ന കാര്യമല്ല പറഞ്ഞ്, തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേനെ വീടിന് പുറത്തേക്ക് ഇറങ്ങണ്ട, അധികമൊന്നും പോകണ്ട. ഇന്ന് തന്നെ അവൻ വഴി തടഞ്ഞു നിർത്തില്ലേ, ഇനി ഇതുപോലെയുള്ള ചിലപ്പോൾ ആക്രമണം ഉണ്ടായേക്കാം. ചിലപ്പോൾ വീടിനകത്തേക്ക് ഒരു ധൈര്യപൂർവ്വം കയറി വരും. കാരണം ഞാൻ വയ്യാതെ കിടക്കുവാന്ന് കരുതിയിട്ട്. അങ്ങനെയാണ് എനിക്ക് കുഴപ്പമില്ല. കാരണം ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. പക്ഷെങ്കിൽ പുറത്തു വെച്ചാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞേ അച്ഛനോടും അമ്മയോടും ഒക്കെ ഒന്ന് കരുതിയിരിക്കാൻ പറയണം. അവനും വെറുതെ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്നൊക്കെ പറയണം. ആ സമയം ഗംഗാപ്രസാദ് നേരെ പോന്നേ വിക്രത്തിന്റെ അടുത്തേക്കാണ്. പിന്നീട് വിക്രമായിട്ട് സംസാരിക്കുന്ന ഇടയ്ക്ക് ഗംഗാപ്രസാദ് പറഞ്ഞു, അവള് അവളെ എനിക്ക് തീർക്കണം. കണ്ണാടി നോക്കുന്ന ഓരോ നിമിഷവും അവളോടുള്ള പക എനിക്ക് കൂടി വരിക. അവളുടെ വിരലുകൾ ഇപ്പോഴും എന്റെ കവിളത്ത് പതിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയണം. വിക്രം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവളോട് ഇടപെടുമ്പോ സൂക്ഷിച്ചും കണ്ടും ഇടപെടണമെന്ന്, അവള് ചില്ലറക്കാരിയല്ല എന്നുള്ള കാര്യം. ഇത് കേട്ടതും ഗംഗാപ്രസാദും പറഞ്ഞു ഗംഗാപ്രസാദ് പറഞ്ഞു അതെനിക്കറിയാം, പക്ഷേങ്കില് എന്റെ മുന്നില് അവൾക്കൊരു പുഴുവിന്റെ വില പോലും ഇല്ല. ഞാനൊന്ന് ചവിട്ടി അരച്ചാ മതി. അവളുടെ ഭർത്താവെന്ന് പറയുന്നവനെ ഞാൻ വീഴിച്ചു, പിന്നെയാണോ അവള്? അത്ര വലിയ ഒരുത്തനെ ഞാൻ എന്റെ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ച് ഞാൻ ചെയ്തെങ്കില് പിന്നെ അവളെയാണോ എനിക്ക് നശിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറയണം. നിഷ്കരണം അവളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കുമെന്ന് പറയണം. ഇത് കേട്ട വിക്രം പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ ചേട്ടാ, ചേട്ടന്റെ അടിമയായിരിക്കുമെന്ന് ഞാനെന്ന് വിക്രം പറയണം. അവൾക്കൊരു പോർലയിൽ ഏൽപ്പിക്കാൻ സാധിക്കണം, അവളെ അപകടത്തിൽപ്പെടുത്തണം.
കുറെ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, എന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്. ഉം കുഞ്ഞുനാൾ മുതൽ അവളെന്റെ ശത്രുവായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാന്ന് പറയണം. എനിക്കും എന്റെ അച്ഛനിട്ട് പണി തന്ന അവളാണ്. എന്റെ അമ്മൂമ്മ ഞങ്ങളിൽ നിന്ന് അകന്നു പോയത് അവളെ ഒറ്റയെഴുത്തി കാരണമാണ്. പല പ്രശ്നങ്ങൾക്കും തുടക്കം കുറിച്ച അവളാണ്. അതുകൊണ്ട് അവൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും അവൾക്ക് അർഹതയില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, നീ പേടിക്കണ്ട വിക്രം, ആ കാര്യം ഞാൻ ഏറ്റു. അവൾ എന്റെയും കൂടെ ശത്രുവല്ലേ, അവൾ നമ്മുടെ പൊതു ശത്രുവായ സ്ഥിതിക്ക് അവളെ തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എനിക്ക് നീ പ്രതിഫലമൊന്നും തരണ്ട, പക്ഷേങ്കിൽ അവളെ എനിക്ക് തീർക്കണം. എന്റെ കർണത്ത് കൈവച്ചപ്പോ തന്നെ ഞാൻ തീരുമാനിച്ച കാര്യമെന്ന് പറയണം. വിക്രം പറഞ്ഞു, ഇതുപോലെ എത്രയോ വട്ടം അവൾ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയാവോ? ഉം പൊതു നിരത്തി വെച്ച് അന്നൊക്കെ ഞാൻ തല്ലുകൊണ്ട് പോവുക ചെയ്ത്. ഒരിക്കൽ പോലും എനിക്ക് തിരിച്ചു പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ദൈവമായിട്ടാ ഗംഗേട്ടന്റെ രൂപത്തിൽ എന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, അവൾക്കിട്ടുള്ള പണി കൊടുക്കാനായിട്ട് എന്നൊക്കെ വിക്രം പറയാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി അധികം വൈകണ്ട, ഇന്ന് രാത്രി തന്നെ അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ഈ ഗംഗ ആരാന്ന് അവൾ അറിയാൻ പോകുന്നുള്ളൂ. ഈ ഗംഗയെ നോവിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഗംഗ തിരിഞ്ഞു എന്ന് കൊത്തുന്ന എന്നെ വന്ന് ഇന്ന് രാത്രിയും കൊണ്ട് അവളെ ഞാൻ പഠിപ്പിക്കൂന്ന് പറയാണ്. പിന്നെ അവളുടെ ഭർത്താവെന്ന് പറയുന്ന ആ കോന്തൻ തല പൊക്കാൻ പോകുന്നില്ല. അവൾ അവന്റെ കൺമുന്നിലിട്ട് ഞാൻ അവളെ തീർക്കാൻ പോവാ. പക്ഷെ അവൻ അനങ്ങാൻ പോലും പറ്റാതെ അവൻ അവിടെ കിടക്കത്തില്ലേ ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യാനാ? നീ കണ്ടോ വിക്രം, ഇന്നത്തോടു കൂടി കാര്യമൊക്കെ ഒരു തീരുമാനമാക്കുന്നൊക്കെ പറഞ്ഞ് ഗംഗാപ്രസാദ് സന്തോഷത്തോടു കൂടി അങ്ങോട്ട് പോവാണ്. ആ സമയം വിക്രം ഇങ്ങനെ ആലോചിച്ചു, ശരിക്കും പറഞ്ഞാല് ഈ ഗംഗേട്ട നേരത്തെ വരണ്ടായിരുന്നു, നേരത്തെ വരുമായിരുന്ന ഇവളിങ്ങനെ തലപൊക്കി നടക്കത്തില്ലായിരുന്നു, ഇവളുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായനം, എങ്കില് തനിക്ക് ഇനി സങ്കടപ്പെടേണ്ട വരില്ലായിരുന്നു എന്നൊക്കെ വിക്രം ചിന്തിക്കുകയാണ്. ആ സമയം മനോഹർ വേറെ ഗത്യന്തരമില്ലാതെ നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്ക് ശാരി മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് മനോഹർ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. മനോഹറെ കണ്ട ശാരി ചോദിച്ചു, വീണ്ടും നീ വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മനോഹർ പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പിന്നെ എങ്ങോട്ടേക്ക് പോകാനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, നിനക്ക് നാണം ഉണ്ടോടാ, നാണമുണ്ട് നീ ഇങ്ങോട്ട് വരുമോന്ന് ചോദിക്കുക. എന്തിനാ ശാരി ഞാൻ നാണിക്കുന്നേ, എന്റെ ഭാര്യ വീട്ടിലേക്കല്ലേ വന്നേന്ന് ചോദിക്കും. എടാ ഭാര്യ വീട് മറ്റൊരുത്തിയുടെ കഴുത്തിൽ താലി ചാർത്താൻ പോയിട്ട് ആ നടക്കാതെ വന്നു കഴിഞ്ഞപ്പല്ലേ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. എന്റെ ശാരി, ഇനി ഇപ്പൊ ഞാന് ഒരു പുതിയ മേച്ചിൽപ്പുറത്ത് തേടുന്നോടം വരെ ഇവിടെ കാണും. ഒരു പുളുങ്കൊമ്പ് കയറി പിടിക്കണ്ടേ, അതുവരെ എനിക്കിവിടെ നിന്നല്ലേ മതിയാവുള്ളൂ. അതുവരെ നിങ്ങളുടെ മകളുടെ ഒപ്പം ഞാൻ കാണും. എനിക്കങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റുമോ? അവളെ പറഞ്ഞ് സോപ്പിട്ടിട്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോയത്. ഇനിയിപ്പൊ അവളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒന്ന് മയത്തിലെല്ലാ കാര്യങ്ങളും ഒതുക്കിയെടുക്കണം. കണ്ടു, അതുവരെ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് ഏതെങ്കിലും ഒരു പെണ്ണിന് തലയിൽ കയറി പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അതോ ഒരു വഴിയുള്ളൂ. ഒരു കോടീശ്വര പുത്രി തന്നെ എന്റെ മുന്നിലേക്ക് വരാൻ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഈ മനോഹർ വീഴില്ല. അറിയാലോ, നിങ്ങളുടെ മോൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അത് മാത്രമേ മാർഗമുള്ളെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് മനോഹർ അകത്തേക്ക് കയറി പോകുമ്പത്തേനും ശാരി പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇതെന്തൊരു പരീക്ഷണം അത്. ഇവനെ കൊണ്ടുള്ള ശല്യം തീർന്നെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഓ സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ഓർത്ത് ശാരി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ആ സമയം മനോഹർ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും സാരി വന്നിട്ട് ചോദിച്ചു, ഏഹ് ഇതെന്താ മനുവേട്ടാ, മനുവേട്ടൻ ഒരാഴ്ച കഴിഞ്ഞ് വരുവോളെന്നല്ലേ പറഞ്ഞേ, ഇതെന്താ പെട്ടെന്ന് വന്നെന്ന് ചോദിക്കും. അത് പിന്നെ മോളെ കല്യാണത്തിന് പോയതാ, കല്യാണത്തിന് പോയിട്ട് ഒറ്റ ദിവസം ആ കല്യാണത്തിന് അത് കൂട്ടി പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു. എനിക്കെന്തോ മോളെയും കുഞ്ഞിനെ കാണാതിരുന്ന ഭയങ്കര ഒരു വിഷമം, അതുകൊണ്ട് നിൽക്കാൻ തോന്നിയില്ല. നിങ്ങളും കൂടി ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു, പക്ഷെ നിങ്ങളില്ലാത്തോണ്ടൊരു വിഷമമായിരുന്നു പറയണ. അല്ല മനുവേട്ടാ, നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം എന്തായി? മനുവേട്ടൻ വരുമ്പോ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടോ? അതോ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് മോളെന്ന് പറയാ. അതെന്താ മനുവേട്ട അങ്ങനെ പറഞ്ഞേ? അല്ല, മോളിന് ഇപ്പോഴത്തെ സാഹചര്യം അറിയാലോ, എനിക്ക് ഇച്ചിരി ടൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് ചെക്കുകളും കാര്യങ്ങളൊക്കെ കിട്ടിയാലും അത് മാറാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കുക. അത് മാത്രമല്ല, ഇപ്പൊ അമേരിക്കയ്ക്ക് പോകാനായിട്ട് പറ്റില്ല, എന്റെ ബിസിനസ്സും കാര്യങ്ങളും കുറച്ച് പ്രശ്നത്തിലായിരിക്കുമെന്ന് പറയണ. ഇത് കേട്ടപ്പം സരി ചോദിച്ചു, എന്ത് പറ്റി മനുവേട്ടാന്ന് ചോദിക്കണം. അതിപ്പോ മോളോട് ഞാൻ പറഞ്ഞിട്ട് എന്താവാനാ, അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ വിഷമത്തിലാന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു മനോഹറിന്റെ അടുത്തേക്ക് എന്നിട്ട് മനോഹറിന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മനുവേട്ട വിഷമിക്കൊന്നും വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും, മനുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഇപ്പൊ അമേരിക്കയിൽ പോകാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ, സാരമില്ല, അതിനുശേഷം നമുക്ക് പോകാം. മനുവേട്ടൻ വിഷമിക്കുന്ന കണ്ടാ പിന്നെ എനിക്ക് സങ്കടം വരില്ലേന്ന് ചോദിക്കുക. ആ സമയം മനോഹരം സരുവിനെ അങ്ങ് ചേർത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് കരയുന്ന പോലെ ഭാവിച്ചിട്ട് പറഞ്ഞു, എന്നാലും മോള് പ്രതീക്ഷയോടെ കാത്തിരുന്നല്ലേ അമേരിക്കയ്ക്ക് പോകാന്ന് പറഞ്ഞ് അത് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ള എനിക്കൊരു വിഷമമാണെന്ന് പറയാം. സാരമില്ല മനുവേട്ട, കുഴപ്പമില്ല. അല്ല നമ്മുടെ മോളെന്തിയെ? എനിക്കാണെങ്കിൽ ഒരു ദിവസം കുഞ്ഞിനെ കാണാതിരുന്നപ്പോ വല്ലാത്ത ടെൻഷനായി. മുമ്പൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഒരു നേരം പോലും മോളെ കാണാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ടല്ല ഞാൻ കല്യാണത്തിന് പോയിട്ട് പോലും ഞാൻ ഓടി ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയാണ്. ഇത് കേട്ട സാരിയെ പറഞ്ഞു, ഈ മനുവേട്ടന്റെ ഒരു കാര്യം, ഇത് മനുവേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇത് അച്ഛനോടും അമ്മയോടൊക്കെ പറയും, പക്ഷെ അവർക്ക് മനുവേട്ടന് ഒരു വിലയില്ല എന്ന് പറയാണ്. കേട്ട മനോഹർ പറഞ്ഞു, അതങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മനസ്സ് മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്റെ ജീവിതത്തില്, അത് തന്നെ എന്റെ ഭാഗ്യം. നിന്നെപ്പോലുള്ള ഭാര്യനെ കിട്ടിയതാ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സരയു സരയുവിനെ സോപ്പിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.